Pathanamthitta Pullad K S R T C ബസും കാറും കൂട്ടിയിടിച്ച് ഒരു മരണം. കാറിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ശ്രീജിത്ത് ശ്രീകുമാരൻ അപകട സ്ഥലത്ത് നിന്ന് തന്നെ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഈ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ? അവരുടെ ആരോഗ്യനില എങ്ങനെ?
ഏതാണ്ട് ഒരു ഒൻപതര മണിയോട് കൂടിയിട്ടാണ് ഈ പുല്ലാട് മുട്ടമൺ ജംഗ്ഷനിൽ ഇത്തരത്തിലൊരു വലിയ വാഹനാപകടം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ആ K S R T C ബസിന്റെ ദൃശ്യങ്ങൾ ക്യാമറമാൻ സഞ്ജയ് ഇക്ബാൽ കാണിച്ചു തരും. ഇത് തിരുവല്ല ഭാഗത്ത് നിന്ന് പത്തനംതിട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ആ കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഈ കാർ ഓടിച്ചിരുന്ന ആൾ തന്നെയാണ് മരിച്ചത് എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. റാന്നി സ്വദേശി രാജൻ എന്നൊരു പേര് പോലീസിന്റെ പക്കൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ കാറിൽ രണ്ട് സ്ത്രീകൾ സ്ത്രീകളും അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും, മൂന്ന് മൂന്ന് വയസ്സോളം പ്രായമുള്ള ഒരു പെൺകുട്ടിയും മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഡ്രൈവിംഗ് ഡ്രൈവറായിരുന്നു ഈ വാഹനം ഓടിച്ചിരുന്നത്. ഈ ആൾ തന്നെയാണ് മരിച്ചിട്ടുള്ളത്. അയാൾ ഈ പറയുന്നത് പോലെ ആ ഇടിച്ച ഉടൻ തന്നെ മരിച്ചു എന്നാണ് പറയുന്നത്. കാർ അമിത വേഗതയിലായിരുന്നില്ല എന്നും ദൃക്സാക്ഷി അല്പസമയം മുൻപ് നമ്മൾ ആ ദൃക്സാക്ഷിയെ ഇവിടെ കണ്ടിരുന്നു. ആളുകളാണ്, ഈ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിനൊക്കെ നേതൃത്വം നൽകിയത്. എന്തായാലും ഇവിടെ ഉണ്ടായിരുന്നോ? ആ സ്പോട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ ചേട്ടന്മാർ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇവിടെ സ്പോട്ടിൽ?
ആരാ ഉള്ളത് പറ, കാര്യം പറ.
ആ
ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ തിരുവല്ല തൊട്ട് നമ്മുടെ കോഴഞ്ചേരി വരുന്ന റൂട്ടിൽ ഇത്രയും വാഹന സൗകര്യമില്ലാത്തൊരു സ്ഥലത്ത് എന്തോ ഇവിടെ ചെയ്തേക്കുന്നത് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുപോലൊരു സാധനം എന്നും ആക്സിഡൻറ്റാണ്. എന്തോ ചെയ്തേക്കുന്നത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന്? മാറി മാറി വരുന്ന ഗവൺമെൻറ് ചെയ്തേക്കുന്നത് അവരെ എന്ത് എവിടെ മാറ്റിയതല്ല, ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഏതാ ഏതാ ഏത് ഏത് ആശുപത്രിയിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത് അറിയോ?
അപ്പോൾ.
നിരന്തരം അപകടം നടക്കുന്നു എന്നൊരു പരാതിയാണ് നാട്ടുകാരെല്ലാവരും തന്നെ പറയുന്നത്. ഇവിടെ തൊട്ടടുത്ത കടയിലെ ഒരു ചേട്ടനാണ് പെട്ടെന്ന് തന്നെ ഓടിയെത്തി. അദ്ദേഹം ഇതിൻ്റെ ദൃക്സാക്ഷിയായിരുന്നു. അദ്ദേഹം ഈ പരിസരത്ത് ഈ സമയത്തുണ്ടായിരുന്നു. വലിയ ശബ്ദം കേട്ടതിന് ശേഷം ആ ചേട്ടനാണ് ഓടിയെത്തി കുറച്ച് ആളുകൾ ചേർന്ന് പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം നടത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു അപകടം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ മൂന്ന് പേരുടെ നാല് പേരുടെ പേരുവിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ പൂർണ്ണമായി നമുക്ക് നൽകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഈ പ്രദേശത്ത് നിന്ന് വാഹന ഗതാഗത നിയന്ത്രണമടക്കം നടത്തുന്നുണ്ട്. ഈ മൂന്ന് പേരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നൊരു പ്രാഥമികമായ വിവരം നമുക്ക് ലഭിക്കു ലഭിക്കും. ആ തീർച്ചയായും ആ വാഹനത്തിന്റെ ഡ്രൈവറും കിളിയും അടക്കമുള്ള ആളുകൾ കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും നാട്ടുകാർ വലിയ പ്രകോപനത്തിലാണ്. കാരണം ഇത്തരത്തിൽ റോങ് സൈഡ് കയറി വന്നു K S R T C എന്നൊരു ആക്ഷേപമാണ് അവരെല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ പറയുന്നത് പോലെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു.
ശ്രീജിത്ത്, ഇത് നേരെയുള്ള റോഡിലാണോ അതല്ല വളവോ മറ്റോ ഉള്ള ഭാഗത്താണോ ഈ അപകടം നടന്നിരിക്കുന്നത്? എന്താണ് അപകടത്തിന്റെ കാരണമെന്നാണ് ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ അല്ലെങ്കിൽ പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്?
നിലവിൽ നേരെയുള്ള റോഡ് തന്നെയാണ്. അവിടെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയ പാലം ഉണ്ട്. ആ നേരെയുള്ള റോഡ് തന്നെയാണ്. ആ റോഡിലാണ് ഇപ്പോൾ ഒരു അപകടം നടന്നിരിക്കുന്നത്. സ്വാഭാവികമായി അപകടത്തിന്റെ കാരണം എന്താണെന്നതിനെക്കുറിച്ച് ഇപ്പോൾ പോലീസ് പോലീസിനെ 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 സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വ്യക്ത ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും പോലീസ് പറയുന്നുണ്ട് K S R T K S R T C K S R T C K S R T C K S R T C K S R T C bus wrong side കയറി വന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് കൃത്യമായി കണ്ട ദൃക്സാക്ഷി ദൃക്സാക്ഷി അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് അല്പസമയം മുൻപുണ്ടായിരുന്നു. ഈ കണ്ടു നിൽക്കുന്ന ആളുകളൊക്കെ ഇത് കണ്ടതിന് ശേഷം വന്ന ആളുകളാണ്. ഇവരാരും തന്നെ ദൃക്സാക്ഷികളല്ല, ഇതിന് ശേഷം വന്ന ആളുകൾ മാത്രമാണ്. ആ ദൃക്സാക്ഷികൾ തൊട്ടപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഈ പറയുന്നത് പോലെ കൃത്യമായ കൃത്യമായ രീതിയിൽ പോലീസ് ആ മേഖലയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പോലീസിന്റെ ആ പ്രദേശത്ത് പോലീസുണ്ട്. എന്തായാലും ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു. ഈ മേഖലയിൽ ആളുകൾ വലിയ പ്രകോപനത്തിലാണ്. കാരണം നിരന്തരം അപകടം നടക്കുന്ന മേഖലയാണ്. റോഡിന് വേണ്ട കാര്യമായ ശാസ്ത്രീയമായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നൊരു ആക്ഷേപമാണ് നാട്ടുകാർ ഇപ്പോൾ ഉയർത്തുന്നത്.
ശരി, ശ്രീജിത്താണ് പത്തനംതിട്ട പുല്ലാട് അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ തത്സമയം ചേർന്നത്.
അറിയില്ല, ഞാൻ സ്ഥലത്ത് വന്നേ ഉള്ളൂ.
ഏതായാലും ഈ അപകടത്തിൽ കാറും K S R T C ബസും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. മൂന്ന് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരുടെ പരിക്ക് ഗുരുതരമെന്നതാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ പങ്കുവെക്കുന്ന വിവരം.